നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. ക്ലബ്ബ് വേൾഡ് കപ്പിനെതിരെ നിലപാടറിയിക്കുകയാണ് Raphinha. FC Barcelona യുടെ ബ്രസീലിയൻ സൂപ്പർ താരം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വെക്കേഷൻ ആസ്വദിക്കുകയാണ്. സാവോപോളോയിലാണുള്ളത്. അദ്ദേഹം ലാ ഗസറ്റ ഡെല്ലാ സ്പോർട്ടിനോട് പറഞ്ഞ വാക്കുകൾ അവരുദ്ധരിച്ചുകൊണ്ട് മുണ്ടോ ഡിപ്പോർട്ടീവോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്, ഇതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. വെക്കേഷൻ സമയം നഷ്ടപ്പെടുത്തുക, എന്നിട്ട് ഞങ്ങളെ നിർബന്ധിച്ച് കളിപ്പിക്കുക, താരങ്ങളെ നിർബന്ധിച്ച് കളിപ്പിക്കുക. തീർച്ചയായിട്ടും ഇത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. വേൾഡ് കപ്പിൽ കളിക്കുന്ന പല താരങ്ങൾക്കും ആവശ്യത്തിന് വെക്കേഷൻ സമയം ലഭിക്കുന്നില്ല. It's unacceptable, അംഗീകരിക്കാൻ പറ്റാത്തതാണ്. 3 ആഴ്ചത്തെ വെക്കേഷൻ സമയം അത് നഷ്ടപ്പെടുത്തുക എന്നൊക്കെ പറയുമ്പോൾ ബുദ്ധിമുട്ടേറിയ കാര്യം തന്നെയാണ്. ഒരു ഘട്ടത്തിലും താരങ്ങളോട് ഇത്തരം കളിക്ക് പോകണോ വേണ്ടയോ എന്നുള്ളതൊന്നും ചോദിച്ചിട്ടില്ല. ഈ ഡേറ്റ് ഒരു തരത്തിലും ഗുണകരമായ ഒന്നല്ല എന്നുകൂടി ഇപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്. അതാണ് റാഫീഞ്ഞയുടെ അഭിപ്രായം. ഏതായാലും റാഫീഞ്ഞയ്ക്ക് ഇപ്പോൾ ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൽ എന്ത് കാര്യം എന്ന ചോദ്യമുണ്ട്. കാരണം Barcelona യോഗ്യത നേടിയിട്ടില്ലല്ലോ. പക്ഷേ Club World Cup കളിക്കുന്നവർ, തിബോട്ട് കോർട്ടുവ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, മൂന്നോ നാലോ ആളുകൾ Twitter ഇൽ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ പ്രാധാന്യവും അതിൻ്റെ സ്റ്റാൻഡേർഡും ഒന്നും പോയി പോവില്ലെന്ന്. അതാണ് കളിക്കുന്നവർ പറയുന്നത്. പക്ഷെ പുറത്തിരുന്നിപ്പോൾ ലാലിഗയുടെ പ്രസിഡൻറ്റ് ഡബാസ്, അപ്പോൾ ഇങ്ങനെ ചില കളിക്കാരൊക്കെ പറയുന്നത് ഇത് വേണ്ടെന്നാണ്. അപ്പം ശരിയാണ്, കളിക്കാർക്ക് റെസ്റ്റ് ഇല്ലാതെ ഇങ്ങനെ കുറേ കളിക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ അത് യോഗ്യത കിട്ടുന്ന ഒന്നോ രണ്ടോ ടീമുകൾക്കല്ലേ. ഇപ്പോൾ ലാലിഗയിൽ നിന്നാകെ 2 ടീമാണ് യോഗ്യതയുള്ളത്, അത്ലറ്റിക്കോ മാഡ്രിഡും Real Madrid ഉം. അങ്ങനെയുള്ള വളരെ കുറച്ച് ടീമുകൾ മാത്രമേ ഉള്ളൂ. അവരിതിനെ വളരെ പ്രൗഡായിട്ടാണ് കാണുന്നതും. അതാണല്ലോ കോർട്ടുവയുടെ വാക്കുകൾ കാണിക്കുന്നത്. അതാണല്ലോ സാബി അലോൺസോ ടൂർണമെൻറ്റിന് മുമ്പ് പറഞ്ഞ യൂറോപ്പിന് പുറത്തൊന്നുമില്ല എന്നുള്ള തോന്നൽ വെറുതെയാണ്, ഇത് വളരെ മികച്ച ടൂർണമെൻറ്റാണെന്ന് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ കളിക്കുന്നവർക്കൊരു അഭിപ്രായം, പുറത്തിരിക്കുന്നവർക്ക് വേറെ അഭിപ്രായം, അത് സ്വാഭാവികം. പിന്നെ ഈ വെക്കേഷൻ കട്ടാവുന്നത് നാല് കൊല്ലത്തിൽ ഒരിക്കലാണേ. അതിപ്പോൾ സാധാരണ വേൾഡ് കപ്പില്ലേ, രാജ്യങ്ങളുടെ വേൾഡ് കപ്പ്, അപ്പോഴും ഇതുപോലെ തന്നെയല്ലേ ജൂൺ ജൂലൈയിലല്ലേ നടക്കാറുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ തവണ ഖത്തറിലായതുകൊണ്ട് അവിടുത്തെ കാലാവസ്ഥ കാരണങ്ങൾ കൊണ്ട് നവംബർ ഡിസംബറിൽ നടത്തിയെന്നല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്ത വേൾഡ് കപ്പ് നടക്കാൻ പോകുന്ന ഇതേ US ഇതേ സമയത്ത് തന്നെയാണ്. അപ്പോഴൊന്നും ഇല്ലാത്ത പ്രശ്നം. ഇനിയിപ്പോൾ യോഗ്യതയുടെ പ്രശ്നമാണോന്ന് ആർക്കറിയാം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.